എല്ലാവർക്കും Jerix Media സ്വാഗതം. റേഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാട്സപ്പിൽ വാർത്തകൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. സംസ്ഥാനത്ത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്ന E-KYC ആരംഭിക്കുകയാണ്. റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ ആനുകൂല്യങ്ങൾ ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ E-KYC ചെയ്യേണ്ടതാണ്. ആ ഒരു E-KYC ആണ് വീണ്ടും പുനരാരംഭിക്കുന്നത്. അതിൻ്റെ തീയതികൾ ഉൾപ്പെടെ ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കറക്റ്റ് തീയതി വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതായത് ഓണം കഴിഞ്ഞാൽ ഈ ഒരു E-KYC ആരംഭിക്കുന്നതായിരിക്കും. ഇതിനുള്ള മസ്റ്ററിംഗ് ക്യാമ്പും ആരംഭിക്കും. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയല്ല ഇത് ചെയ്യേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളമുള്ള റേഷൻ കടകൾ വഴിയും അതോടൊപ്പം തന്നെ സ്കൂളുകൾ, പ്രധാന ഓഡിറ്റോറിയങ്ങൾ, പൊതു ഇടങ്ങൾ, ഇവിടെയെല്ലാം തന്നെ ഇതിനുവേണ്ടിയുള്ള പ്രത്യേക മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതാണ്. റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും ഈ ഒരു കാര്യം ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ചെയ്തിട്ടില്ല എങ്കിൽ അവരുടെ ഭക്ഷ്യവീതം കുറവ് വരികയും ചെയ്യും. നമുക്കറിയാം, മാർക്കറ്റിലൊക്കെ അരിക്കൊക്കെ വൻ വിലയാണ്. എന്നാൽ റേഷൻ കട വഴി BPL വിഭാഗക്കാർക്ക് സൗജന്യമായി, അതുപോലെ തന്നെ APL ration കാർഡുകാർക്ക് വളരെ തുച്ഛമായ വിലയിലാണ് അരിയൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ റേഷൻ ഉടമകൾ എല്ലാവരും, പേരുള്ള എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ മസ്റ്ററിംഗ് നടത്തുന്നത് AAY മഞ്ഞ നിറത്തിലുള്ള റേഷൻ കാർഡ് ഉടമകൾക്കും അതുപോലെ PHH rose ration card ഉടമകൾക്കുമാണ്. ഇത് റേഷൻ കാർഡിലുള്ള എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ വയ്യാത്ത ആളുകൾക്കുണ്ടാവും, അവരുടെ വീട്ടിൽ നേരിട്ട് ഉദ്യോഗസ്ഥർ വന്നിട്ടായിരിക്കും ഇക്കാര്യങ്ങൾ ചെയ്യുക. അത് ഏറ്റവും അവസാനമായിരിക്കും ചെയ്യുക. മഞ്ഞ റോസ് റേഷൻ കാർഡ് മസ്റ്ററിങ്ങിന് ശേഷം APL നീലവെള്ള റേഷൻ കാർഡുകാരുടെ മസ്റ്ററിംഗ് ആണ് ആരംഭിക്കുക. അതിൻ്റെ തീയതിയെക്കുറിച്ചൊന്നും യാതൊരു അറിയിപ്പും വന്നിട്ടില്ല, അത് പ്രഖ്യാപിച്ചിട്ടുമില്ല. ബാക്കിയുള്ള വിഭാഗങ്ങൾക്കാണ് ഇപ്പോൾ ഇത് ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തുന്നത്, ഈ ഒരു E-KYC നടത്തുന്നത്. ആധാറും റേഷൻ കാർഡുമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.